അതിപ്പോൾ കൊണ്ടുവന്നിട്ട് അത് തിരിച്ച് അങ്ങോട്ട് പാക്ക് ചെയ്യാനായിട്ട് കൊണ്ടുപോയതാണ്. ഇത് പാക്ക് ചെയ്തിട്ട് കൊണ്ടുവരുന്നു. അത് ശരി, ഓക്കെ.
ഹോസ്പിറ്റലിൽ വെയിറ്റ് ചെയ്യുന്നു.
അതിപ്പോൾ കൊണ്ടുവന്നിട്ട് അത് തിരിച്ച് അങ്ങോട്ട് പാക്ക് ചെയ്യാനായിട്ട് കൊണ്ടുപോയതാണ്. ഇത് പാക്ക് ചെയ്തിട്ട് കൊണ്ടുവരുന്നു. അത് ശരി, ഓക്കെ.
ഈ തോട്ടപ്പള്ളി ഹാർബറിൽ നിന്നാണ് ഞാൻ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തോട്ടപ്പള്ളി ഹാർബറാണ് കാണുന്നത്. അപ്പോൾ ഈ ഹാർബറിൽ ഒരു സ്ത്രീയുടെ ശവം കിട്ടിയെന്നുള്ള രീതിയിൽ നമ്മുടെ ബോട്ട് തൊഴിലാളികൾ അറിയിക്കുകയും അതനുസരിച്ച് പോലീസിൽ വന്ന് അത് കളക്ട് ചെയ്യുകയും ചെയ്തു. പോലീസ് സ്പീഡ് ബോട്ട് പോയി കളക്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഇവിടെ കൊണ്ടുപോയതിന് ശേഷം അതിൻ്റെ മുഖം കാണിക്കുകയോ അതിൻ്റെ വിവരങ്ങൾ എന്തെങ്കിലും ആരുടെടുത്തെങ്കിലും പറയുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ പോലീസിൻ്റെ ദുരിതമാണോ അല്ല ഈ കണ്ടുകിട്ടിയവരുടെ അത് എടുത്തു കൊടുത്തവരുടെ ദുരിതമാണോ എന്നൊന്നും അറിയുന്നത് വ്യക്തത വരുത്താനായിട്ട് ചാനൽ, ഏത് ചാനൽ, SPIRIT OF KERALA അതിനുവേണ്ടി പ്രയത്നിക്കുന്നുണ്ട്. അതനുസരിച്ച് നമ്മൾ വരും കാലങ്ങളിൽ കാണാൻ പറ്റും.